മാറി. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാൻ
ഇതാരാന്ന് നിങ്ങൾക്കറിയാലോ, Green house Rohith. രോഹിത്തിൻ്റെ സഹോദരി കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ വിളിച്ച് എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രോഹിത്തിൻ്റെ പേജിൽ ഈ സഹോദരി അമ്മയെ പറ്റി വീഡിയോ ഇട്ടതിന് ശേഷം രോഹിത്തിൻ്റെ സഹോദരി എന്നെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ നമ്മളൊരു വീഡിയോ ഇട്ടു. ആ വോയിസ് പലയിടത്തും നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വീഡിയോയിൽ കുറച്ച് കാര്യം അതിൻ്റെ മറുപടിയായിട്ടായിരിക്കാം രോഹിത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണം തീർച്ചയായിട്ടും. അതിൽ ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്, ഒന്നായി പോകുന്നതായിരിക്കും നല്ലല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇതിനെ വലിച്ചു കീറും. അപ്പോൾ എന്നെ പലരും ജഡ്ജിയെന്നും വക്കീലെന്നും കോടതിയെന്നും ഒക്കെയാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, അതേ മക്കളെ, ഞാനാടാ കോടതി, ഞാൻ തന്നെ കോടതി, ഇതെൻ്റെ കോടതിയാണ്. നിങ്ങൾ ജഡ്ജെന്നോ വക്കീലെന്നോ എന്തെങ്കിലും പിടിക്കും, കുഴപ്പമില്ല. ഞാനൊരു വാക്കൂടെ എൻ്റെ കൂടെ പറയണമെന്ന് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ട് ഞാൻ കുറച്ച് മാന്യതയുടെ രീതിയിൽ മുന്നിലോട്ട് പോകുന്നതുകൊണ്ടും ഞാനാടാ കോടതി എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അതെല്ലാവരോടും കാണുന്നതോട് ഞാൻ പറയുകയാണ്. കാര്യമല്ലാതെ പിന്നെ സഹോദരി സഹോദരൻ തമ്മിൽ ഇടിക്കുന്ന സമയത്ത് പിന്നെ രണ്ട് ഭാഗം കേൾക്കാതെ പറയണമെന്ന് ഞാൻ പറയണോ? പിന്നെ അതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചു കീറും, റീച്ച് ഉണ്ടാക്കുമെന്ന്. ആ സോഷ്യൽ മീഡിയയെ പറ്റി ഒരാൾ തന്നെ ഞാനും. എനിക്ക് ആ പെങ്കൊച്ചു വന്ന് വോയിസ് ഇട്ടിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങളിത് പബ്ലിക് ആക്കണമെന്നാ, അല്ലാതെ ഇത് നിങ്ങൾ കേട്ട് വീട്ടിൽ ഇരിക്കണമെന്നല്ല പറയുന്നത്. ആ കേൾക്കുന്ന സമയത്ത് എന്തായാലും ഇത് പബ്ലിക് ആക്കണം. പബ്ലിക് ആക്കുന്ന സമയത്ത് തന്നെ എനിക്ക് അതിനകത്ത് ആ കൊച്ചിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടൊന്നുമില്ല. ആ കോളിലാണ് ഞാൻ അതിനോട് സംസാരിക്കുന്നത്. ആ സമയത്ത് എനിക്ക് പറയാനുള്ളത്, പൊന്നു മോളെ, സഹോദരനുമായിട്ട് നിങ്ങൾ എന്തായാലും അമ്മയുടെ അച്ഛൻ്റെ മക്കളല്ലേ, സഹോദരങ്ങളല്ലേ, നിങ്ങൾ ഒരുമിച്ച് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇത് റീച്ചിനുള്ള കണ്ടന്റ് ആണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്യും. അല്ലാതെ എനിക്കിത് ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയാതെ വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അതിൽ നിന്നും കിട്ടും ഡോളർ, എനിക്ക് കാശ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവരുൾപ്പെടെയുള്ള വേറെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന എല്ലാവർക്കും കാശ് കിട്ടും, എല്ലാവർക്കും റീച്ചുമാണ്, കണ്ടന്റുമാണ്. അപ്പം എന്നെ പോലുള്ള ഇങ്ങനത്തെ കണ്ടന്റ് തീനികൾക്ക് കണ്ടന്റ് തരാനായിട്ട് ദയവ് ചെയ്ത് അവർ മാറില്ലേ എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം കണ്ടന്റ് വന്നാൽ ഞാൻ ചെയ്യും, കാര്യം ഒന്ന് റിയാക്ഷൻ ചെയ്യുന്നതാണ് എൻ്റെ പണി, അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കോടതിയിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, വക്കീലെന്ന് വിളിച്ചാലും പ്രശ്നമില്ല. ഞാൻ വക്കീലിന് പഠിക്കുകയാണ്, അത് ഈ ഒരു അവസരത്തിൽ പറയട്ടെ. ഭാഗ്യമുണ്ടെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ വക്കീലാവും. അപ്പോൾ അതുകൂടെ കൊണ്ട് പിന്നെ ജഡ്ജി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണോണ്ട് അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. രോഹിത്തിൻ്റെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, രോഹിത്തിൻ്റെ കുടുംബത്തിലുള്ള അമ്മയുടെയും സഹോദരിയുടെയും ഭാഗത്ത്. സഹോദരിയുടെ ഭാഗത്ത് എത്രത്തോളം എനിക്കറിയത്തില്ല, പക്ഷേ അമ്മയുടെയും ഭാഗത്ത് രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എങ്ങനെ വന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കാം. ഇവർ കൂട്ടിയിരുന്ന് ഒരുമിച്ച് തീർക്കേണ്ട കാര്യങ്ങൾ നേരത്തെ നമുക്ക് പ്രണവ് പ്രവീണിൻ്റെ വിഷയം പറഞ്ഞതുപോലെ അവർ റീച്ചർ ഉണ്ടാക്കി ഫോർച്യൂണർ മേടിച്ചെങ്കിൽ ഇവരുടെയും കമൻറ്റിനടിയിൽ ഫോർച്യൂണറിൻ്റെ പടം വരുന്നത് മേടിക്കാനാണ്. പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ട് അത് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് മാനമുണ്ട്, അഭിമാനമുണ്ട്. ഇത് രണ്ടും കൂടെ പണയം വെച്ചുകൊണ്ട് ഒരാൾ ഈ പരിപാടിക്ക് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ കേൾക്കുക. നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, തന്തയ്ക്ക് തലങ്ങും പറയല്ലേ ദയവ് ഇത്.
ബാക്കി ഇനി ഇവരുടെ കാര്യത്തിൽ നിങ്ങളിത് കേട്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക. കാരണം പല ഫാമിലിയിലും പല കുടുംബത്തിലും നടക്കുന്ന പല കാര്യങ്ങളും പലർക്കും അറിയാം. മരുമോളും അമ്മായിയമ്മയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ. അപ്പോൾ അത് എത്രത്തോളം മറ്റൊരാൾക്ക് മനസ്സിലാവുമെന്ന് അറിയാൻ പറ്റത്തില്ല. അതാണ് ഇവിടെ പ്രതിഫലിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും,
കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ
ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു മരുമോള് അമ്മായിയമ്മ ഈ ഒരു വിഷയമാണ്. പല ഫാമിലിയിലും കുടുംബത്തിലുള്ളതാണ്. പല മരുമക്കൾക്കും വന്നു കയറുന്നവർക്ക് ഇത് അറിയാൻ പറ്റും. അതിനെ ഒരിക്കലും നമുക്ക് ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരമ്മ ഒരു മകനെ കുറേ വർഷങ്ങളായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നു. പെട്ടെന്ന് ഒരു മകളും മരുമകൾ വന്നു കഴിയുമ്പോൾ ആ അമ്മയ്ക്ക് മകൻ നഷ്ടപ്പെടും എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. ചില അമ്മമാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലർ പതുക്കെ മാറി വരും, ചിലർക്ക് ഒരു കാലത്ത് മാറത്തുമില്ല. അതുള്ളത് തന്നെയാണ് ഇവർ പറയുന്നതിൽ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കാം, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അവിടെയും ഒരിക്കലും അമ്മയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതിനെങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, ഇത് കേൾക്കാം.
ആളുടെ കൂടെ കിച്ചണിലൂടെ ഇരുത്തത്തില്ലായിരുന്നു. ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ആളുടെ കൂടെ കിച്ചണിലൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിലൂടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറെ കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതുകൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത് എൻ്റെ സ്ഥാനം നീ കൈയടക്കിയില്ലെന്ന്. ഞാൻ
അതെ, അതൊരു അമ്മ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില അമ്മമാരങ്ങനെ ചോദിക്കും, ഇല്ലെന്ന് പറയാൻ പറ്റുന്നില്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ രോഹിത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ സംസാരിക്കട്ടെ. ഒരു മരുമകൻ എന്ന രീതിയിൽ, സോറി, ഒരു മകൻ എന്ന രീതിയിൽ എനിക്ക് തന്നെ, എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നല്ല, എനിക്ക് തന്നെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞ അനുഭവം എനിക്കുണ്ട്. കാര്യം അമ്മമാർ ഇതുപോലെ, അത് അവർക്ക് മരുമോളോട് ഒരു വെറുപ്പുണ്ടായിട്ടല്ല കേട്ടോ, ഞാൻ പറയട്ടെ, മരുമോളോട് വെറുപ്പുണ്ടായിട്ടല്ല. ഈ വന്നു കയറുന്ന മരുമോള് മോനെ അടർത്തിക്കൊണ്ട് പോകുമോ, ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര നാൾ ഞാൻ ആ മോനെ പൊന്നോമനയുമായിട്ട് വളർത്തിയ മകനെ എന്നിൽ നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള അമ്മയുടെ ആ ഒരു ഭയം കൊണ്ട് പല അമ്മമാരും അങ്ങനെ പറയാറുണ്ട്, നീ എന്നെ ആ സീറ്റിൽ കയറുന്ന കൊണ്ടുപോയോ. പക്ഷെ അതിനെ നയപരമായിട്ടും തന്ത്രപരമായിട്ടും നിന്ന് സ്നേഹിച്ചടുപ്പിച്ച് കഴിഞ്ഞാൽ ഈ അമ്മ തന്നെ, ഈ അമ്മായി അമ്മ തന്നെ മോളെ കൊണ്ടുവന്ന് ഫ്രണ്ട് ഇരുത്തി കൊടുക്കും. ആ ഒരു കാര്യത്തിൽ പടച്ചവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഞാൻ ഭാഗ്യവാനാണ്. കാര്യം എൻ്റെ കാറ് വീട്ടിൽ കാറിനകത്ത് പോകുമ്പോൾ ആപ്പിച്ചാടെ കൂടെ ഉമ്മിച്ച ഫ്രണ്ടിൽ കയറും, ഇങ്ങനെ ഇരുന്ന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ കൂടെ ആരായിരിക്കും കയറുന്നത്? എൻ്റെ ഉമ്മ കയറുമോ, എൻ്റെ ഭാര്യ കയറുമോ കാറിനകത്ത്? അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഭാര്യ, എൻ്റെ വൈഫ്, അവൾ നിന്നിട്ട് ഉമ്മിച്ചാടുത്ത് പറയും ഉമ്മിച്ച കയറാൻ. അപ്പോൾ ആ സമയത്ത് ഉമ്മിച്ചാക്ക് വേണമെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ശരിയാണല്ലോ, ഞാനാണല്ലോ ഇരിക്കേണ്ടത്. അവിടെയാണ് ഒരു അമ്മായിയമ്മ എന്ന രീതിയിൽ ഒരു അമ്മയായി അവർ മാറേണ്ടത്. അത് വന്നു കയറിയിരിക്കുന്ന മോളാന്ന് തന്നെ അവർ കരുതി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. എൻ്റെ ഉമ്മിച്ച പറയും ഫ്രണ്ടിരുന്നോ, നീ ഫ്രണ്ടിരുന്നാൽ മതി, ഞാൻ ബാക്കി ഇരുന്നോളാന്ന് പറയും. പക്ഷേ ബാപ്പച്ചാടെ കൂടെ കാറി പോകുമ്പോൾ ഉമ്മിച്ച ഫ്രണ്ടിൽ തന്നെ ഇരിക്കത്തുള്ളൂ. അവിടെ ആ ബോധം എൻ്റെ ഉമ്മിച്ചാക്കുണ്ടായത്, ഞാൻ പറയട്ടെ, അത് ഈ പറയുന്ന കൂട്ട് അനുഭവങ്ങളുടെ പുസ്തകത്താളിൽ നിന്ന് തന്നെ കിട്ടിയതായിരിക്കാം. അവർക്കുണ്ടാകുന്ന അനുഭവം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, അവിടെയും വ്യത്യാസമുണ്ട്. മാത്രമല്ല അവിടെ ഈ ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് അവൾ കാണിക്കുന്നൊരു രീതിയുണ്ട്. ഉമ്മ ഫ്രണ്ടിലിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഉമ്മയെ അവിടെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഉമ്മയ്ക്ക് തന്നെ തോന്നുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ മുന്നിലിരിക്കുന്ന പോലെ അവളുടെ ഭർത്താവാണ് എൻ്റെ മകൻ, അവരുടെ കൂടെ ഫ്രണ്ടിലിരിക്കട്ടെ. ആ ഒരു കരുതൽ എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. അതിലേക്ക് ആയി വരാൻ ഈ അമ്മായിയമ്മയും പാകപ്പെടണം, ഈ മരുമോളും പാകപ്പെടണം.
അത് നമുക്ക് കാലക്രമേണ വരും. മാത്രമല്ല ഇതിനെല്ലാത്തിലും ഉപരി ഒരു അമ്മ എന്ന് പറയുമ്പോൾ, ഈ മകൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അവർ പ്രായമായ ആളുകളായിരിക്കും. അവർക്ക് എത്ര കാലം ഈ ലോകത്തുണ്ട്? അവിടെ നമ്മൾ ചിന്തിക്കണം. ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അമ്മ പെറ്റുണ്ടാക്കിയ വേദന നമ്മളെ അത് ഒരു ക്ലീശ വർത്താനമാണെങ്കിൽ പോലും അതിനെ കമ്പയർ ചെയ്യാനൊന്നുമില്ല. രോഹിത്തെ അതിനെ കമ്പയർ ചെയ്യാനൊന്നുമില്ല. നമുക്ക് അവർ നമ്മളെ ചീത്ത വിളിച്ചാലും കുറ്റം പറഞ്ഞാലും ആട്ടിയാലും തുപ്പിയാലും കളിയാക്കിയാലും എല്ലാം നമുക്ക് അവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അവരുടെ കാൽ കീഴിൽ നമുക്ക് സ്വർഗം. ഞാൻ പറയട്ടെ, ഇതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പറയാം, വീഡിയോ മുന്നിലേക്ക് പോകുമ്പോൾ പറയാം. ഈ രോഹിത് പറയുന്ന പോലെ രോഹിത്തിൻ്റെ ഭാഗത്തായിരിക്കും ഫുൾ ന്യായം. ഈ പറയുന്നത് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് തോന്നുന്നത്. കാര്യം ഒരുപാട് പേര് രോഹിത്തിനെ കളിയാക്കുന്നു, കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ആസ് എ ഫാമിലി മാൻ എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും. എല്ലാ കുടുംബത്തിലും എല്ലാം നല്ല രീതിയിലൊന്നുമല്ല പോകുന്നത്. കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. മരുമകൾ വന്ന് കയറുമ്പോൾ നമുക്കറിയാം, പല സെലിബ്രിറ്റീസിൻ്റെ വീട്ടിൽ പോലും ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ ലൈവായിട്ട് പോലും കണ്ടിട്ടുണ്ട്. നമുക്കറിയാം ഭാര്യയും അമ്മായിയമ്മയും കാരണം ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് നയപരമായി ഡീൽ ചെയ്യണം. അതായത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്. അദ്ദേഹം ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന തൊട്ട് അമ്മായിയമ്മ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഈ പറയുന്ന പോലെ ഇച്ചിരി പഴയ ആളുകളല്ലേ. അപ്പോൾ ഈ പറയുന്ന ഗുരുനാഥൻ തന്നെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു കൊടുത്ത്, അവർ നല്ല രീതിയിൽ ഈ പെണ്ണ് മീൻ കറി വെക്കും, വെട്ടാനൊക്കെ അറിയാം. പക്ഷേ ഇദ്ദേഹം ഈ ഗുരുനാഥൻ ഭാര്യയെ കെട്ടിച്ചുകൊണ്ടുവന്നിട്ടൊരു കാര്യം പറഞ്ഞ്, നീ ഈ മീൻ കൊണ്ടുപോയിട്ട് ഉമ്മാടായി കൊടുക്കണം. ആ ഉമ്മ, അതായത് ഉമ്മ ഇതൊന്ന് കറി വെച്ചതാണ്, ഉമ്മ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ ഉമ്മ ഒന്ന് കാണിച്ചു തന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കിനുള്ള രസമെന്ന് പറഞ്ഞാൽ ആ ഉമ്മായി മറ്റുള്ള മരുമക്കളെക്കാട്ടി എല്ലാ സ്നേഹം ഈ ഗുരുനാഥൻ്റെ ഉമ്മയ്ക്ക് ഈ മരുമകളോടാണ്. കാര്യം എന്താ, അവൾ എൻ്റെ അടുത്ത് വന്ന് തന്നല്ലോ, എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, അതൊരു നയമാണ്, ഒരു രീതിയാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് കറി വെക്കാൻ അറിയാം, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഈ മരുമകൾ കറി വെക്കുമ്പോൾ ഉമ്മ അവിടെ വിചാരിക്കുന്നവർ എൻ്റെ മോൻ ഞാൻ ഇത്രയും കാലം കൊടുത്ത് കൊണ്ടുവന്നിരുന്ന രീതിയിൽ നിന്നും അത് അങ്ങനെ ഒരു തോന്നൽ അവർക്ക് വന്നു പോകുന്നതിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ പ്രായമുള്ള മനുഷ്യരാണ്, അവർ അങ്ങനെ ഒരു രീതിയാണ്. അതിനപ്പുറത്തേക്ക് ഈ മരുമകൾ തന്നെ ചെന്നിട്ട് ഉമ്മയെ കാണിച്ചത് ചെയ്തു എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം ഉമ്മ കാണിച്ചു കൊടുത്തിട്ട് പറയും, നീ തന്നെ ഇവിടെ വെച്ചാൽ മതി എന്ന് പറയും. ഒരു പ്രശ്നമില്ല, എൻ്റെ അടുത്ത് ആരും ഇവിടെ ഇടപെടത്തില്ല, ഞാനിവിടെ നിൻ്റെ അടുത്ത് പറയുന്നു എന്ന് പറയും. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് ഒരു മകൾക്ക് മകളായി മാറാൻ പറ്റും. അതിന് പോയി പറഞ്ഞല്ലോ, ഈ അമ്മായിയമ്മയെ മാറ്റാൻ പറ്റത്തില്ല. രോഹിത്തിൻ്റെ അടുത്തും രോഹിത്തിൻ്റെ ഭാര്യയുടെ അടുത്തും ഞാൻ പറയട്ടെ, നിങ്ങളുടെ അമ്മയെ മാറ്റാൻ പറ്റത്തില്ല, പ്രായമായ സ്ത്രീകളാണ്. പക്ഷേ നിങ്ങൾക്ക് മാറാൻ പറ്റും. കുറച്ചൊന്ന് ഒതുങ്ങി അവർക്ക് വേണ്ടി കുറച്ച് സാക്രിഫൈസ് ചെയ്താൽ നിങ്ങളെന്തായാലും പുറത്തൊക്കെ പോകാനും ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാ. അതൊന്ന് പറ്റുമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവരൊരു അമ്മയാണ്, നമുക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റത്തില്ല. അവർ ഈ ജനിച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, രണ്ട് വിരൽ കൊണ്ട് ആ മൂക്കിൽ അമർത്തി പിടിച്ചിട്ട് നമ്മളൊന്നും ഈ ലോകത്തില്ല. അവരൊന്ന് ആഞ്ഞ് നടന്നിരുന്നെങ്കിൽ, ഒന്ന് ഓടിയിരുന്നെങ്കിൽ, ഒരു കടച്ചയ്ക്ക് നിന്നിരുന്നെങ്കിൽ നമ്മളില്ല. അത് ആ ഒരു നന്ദി നമുക്ക് മനുഷ്യർക്ക് തിരിച്ച് കാണിക്കാൻ പറ്റുന്ന. ഇപ്പം ഞാൻ ഇനി പറയാൻ പോകുന്നത്, മക്കളുടെ കൂടെ പട്ടിയും കൂടെ വളർത്തണം. മരിക്കുന്നത് വാലാട്ടും, പക്ഷെ മക്കൾ വലുതും അങ്ങനെ കാണിക്കത്തില്ല. അതാണ് നമ്മൾ ഒത്തിരി ജീവിതം പഠിക്കേണ്ടതുണ്ട്, കാലം പഠിക്കേണ്ടതുണ്ട്. ജഡ്ജിയാണ് പറയുന്നത് കേട്ടോ.
പറഞ്ഞു, അമ്മ അങ്ങനെയല്ല, കിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്.
വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര
ഈ പറയുന്ന ഈ കാര്യത്തിൽ രോഹിത് ഒരുപാട് ചിന്തിക്കണം. സ്വന്തം അമ്മയെപ്പറ്റിയാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോൾ ഏതോ ഒരു സ്ത്രീ, ഏതോ കുറ്റവും കുറവും പറയുന്ന സ്ത്രീ എന്നുള്ള രീതിയിൽ രോഹിത്തിൻ്റെ ഫേസ് പോകുമ്പോൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അവരാ ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ട്, ആ 10 മാസം 9 മാസവും അനുഭവിച്ച വേദനയും ഉറക്കക്കേടും മെനക്കേടും പ്രശ്നവും ഈ അച്ഛൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ടും കിട്ടിയിട്ടുണ്ടാവത്തില്ല. ഒരുപാട് വലുതായിരിക്കും മോനെ കുട്ടാ, ഞാൻ അങ്ങനെ വിളിക്കുന്നു തോന്നരുത് കേട്ടോ സഹോദര. ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി എൻ്റെ കാര്യം വെച്ച് തന്നെ പറയാം, ഒരുപാട് വേദനയും ബുദ്ധിമുട്ടാണ്. എൻ്റെ ഉമ്മച്ച പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ പ്രസവിക്കാനാണെന്ന്. അപ്പോൾ അവർ കുറച്ചൊക്കെ നമ്മളോട് ഇഷ്ടം കൂടുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ അത് ചിലപ്പോൾ അവരുടെ സ്വാർത്ഥതയായിരിക്കാം, അല്ലെങ്കിൽ ചില മക്കളോടുള്ളൊരു ഇതായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് അവരോട് എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ മരിക്കുന്നിടം വരെ നമുക്ക് അവർ ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ അമ്മ എന്ന് വിളിക്കാനായിട്ട്. അത് നമ്മൾ കളയാൻ പാടില്ല. ഈ ഒരു വർത്താനം അത് ഒരുപാട് കഷ്ടമായിപ്പോയി.
സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ കുശു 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 കുശുമ്പ് ചെറ്റകളുടെ വീഡിയോസ്, ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള അലന്ന വീഡിയോസൊക്കെ കാണും,
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. യാ, അപ്പൊ എനിക്കൊന്ന് അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി,
നിങ്ങൾ കണ്ടു, അവർ നിങ്ങളടുത്ത് പറയുകയും ചെയ്തു. അത് അവിടെ നിങ്ങൾ അമ്മ വന്ന് കണ്ടെന്നും അത് നിങ്ങളടുത്ത് കമൻറ്റ് പറഞ്ഞു എന്നുള്ളത് റിയാലിറ്റി ആയിരിക്കാം. പക്ഷേ അതിപ്പോൾ നിങ്ങൾ സമൂഹത്തിലേയും കൂടെ അറിയിച്ച് ആ അമ്മയെ മൊത്തത്തിൽ വലിച്ചു കീറി നാണം കെടുത്തിയില്ലേ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങളുടെ അമ്മയാണേ, അല്ലാതെ നിങ്ങൾ നാളെ ഒന്നായി കഴിഞ്ഞാലും ഈ പറഞ്ഞൊന്നും മാറാൻ പോകുന്നില്ലേ? അതിലൂടെ നിങ്ങൾ എന്താ നേടിയത്? ബോധിപ്പിക്കാൻ ശ്രമിച്ച അമ്മ ഇങ്ങനെ സ്വഭാവമുള്ളവരാണ്, ഇല്ലെങ്കിൽ ഇതുകൊണ്ടാണ് അമ്മ മാറിപ്പോയെന്ന് നിങ്ങൾ ബോധിപ്പിക്കാൻ ശ്രമിച്ചാണോ ചെയ്തേ?
എനിക്കൊന്ന് അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി മാനിപ്പുലേറ്റഡ് ആയി തുടങ്ങിയത്. അനിയത്തി അവിടെ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത്
ഇനി അനിയത്തെ പറ്റിയാണ് പറയുന്നത്. അനിയത്തി കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു അനിയത്തെ പറ്റി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആണുങ്ങളുമായിട്ട് അങ്ങനെ ഇങ്ങനെ വിളിക്കുക എന്നൊക്കെയാണ്. അനിയത്തി അപ്പോൾ അതിനകത്ത് പറഞ്ഞ് തെളിവുണ്ടായി കൊണ്ടുവരാൻ പറഞ്ഞു. ഇനി അനിയത്തെ പറ്റി പറയുന്നുണ്ട്, കേൾക്കാം.
കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പോൾ മറ്റേ കണക്ഷൻ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവർക്ക് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, എടി നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗം, ഒരു സ്കിൽ സെറ്റ് വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ
ആദ്യം ഇദ്ദേഹം പറയുന്നുണ്ട് ആ പെൺകുട്ടി അവരെ വിളിക്കുന്നു ഇവരെ വിളിക്കുന്നു, അതൊക്കെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇദ്ദേഹമാണ് ചിലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധിക ചിലവിന് വേണ്ടിയിട്ട് ചില കോസ്മെറ്റിക് ഐറ്റംസൊക്കെ വാങ്ങാനുള്ള കാശ് കൊടുക്കാതായി. എന്നിട്ട് സ്വയമായിട്ട് സമ്പാദിച്ചോളാൻ പറയും. അപ്പോൾ സ്വയമായിട്ട് സമ്പാദിച്ചു കഴിഞ്ഞാൽ രോഹിത്തെ അല്ലെങ്കിൽ സഹോദരിയും ചോദിക്കട്ടെ, സ്വയമായിട്ട് സമ്പാദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കണ്ടവരെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ആവുന്നോ? അങ്ങനല്ല. സഹോദരൻ്റെ രീതിയിൽ സമ്പാദിക്കുന്നെങ്കിലും സമ്പാദിക്കുന്നില്ലെങ്കിലും ആ പെൺകുട്ടിയിൽ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം. അതിനപ്പുറത്തേക്ക് തെറ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെ ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൊടുക്കുന്നില്ല, നിനക്ക് ചിലവിന് മാത്രം തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റ് തെറ്റല്ലാതാവുമോ? അവിടെയൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തു നിന്നും ഓടി മാറിപ്പോലല്ല, അവിടെ നിന്ന് അത് പരിഹരിക്കുക. കാരണം കുടുംബമാണ്, കുടുംബം അത് നമ്മുടെയാണ്, നിങ്ങളുടെയാണ്, ഞങ്ങളുടെ അല്ല. ഇപ്പോൾ സമൂഹത്തിലേക്കെത്തി, സോഷ്യൽ മീഡിയയിലേക്കെത്തി, എന്നിലെ പോലുള്ള റിയാക്ഷൻ ചെയ്യുന്ന റിയാക്ഷനിലൂടെ ഈ പറയുന്നത് പോലെ ഊറ്റി തിന്നുന്ന എന്നെ പോലുള്ള കഴുകന്മാരിലേക്ക് എത്തി, അങ്ങനെ തന്നെ പറയാം. കാര്യം റിയാക്ഷൻ നമ്മൾ പലരും ചെയ്യും, നമുക്ക് അയച്ചു തരുന്നതാണ്, നമുക്ക് വിചാരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഈ മേഖലയിൽ നിൽക്കുക? അപ്പോൾ ചോദിക്കും അവരെ ചെയ്തെന്ത് ഇവരെ ചെയ്യാത്ത? ഉറപ്പായിട്ടും എനിക്ക് വീട് ചെയ്തേ പറ്റൂ. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ സഹോദരിയുടെ വീട് ഇട്ടു, അപ്പോൾ എനിക്ക് നിങ്ങളുടെ വീട് ഇട്ടേ പറ്റൂ, അല്ലെങ്കിൽ ആ ഭാഗം കേട്ടുന്നതുകൊണ്ട് ഈ ഭാഗം ഇടുന്നില്ലെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നേരത്തെ പറഞ്ഞ ആ സോഷ്യൽ മീഡിയയിൽ വലിച്ചൂറ്റി കുടിക്കാനിരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട കൊതുകിൽപ്പെട്ട ആളാണ് ഞാനും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല.
പക്ഷേ അത് നമ്മുടെ സ്വന്തം ഫാമിലി ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കിനും ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾ സഹോദരങ്ങളാണ്, അറ്റ് ലാസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും ഒന്നായി തന്നെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാ. പക്ഷേ ഇത്രത്തോളം ആഴത്തിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ സഹോദരിയാണ്. അത് തിരിച്ച് ആ സഹോദരി അടുത്ത് പറയാനുള്ളത് നിങ്ങളുടെ സഹോദരനാ. ഞാൻ വീഡിയോ തന്നെ അവർ പറയുന്നുണ്ട്, അദ്ദേഹമൊന്നോ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നത് സ്വന്തം സഹോദരനല്ലേ, എന്താ അങ്ങനെ വിളിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു പോയി.
അത് നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കുള്ള പൈസ ഉണ്ട്, അവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞു.
അതിൽ ആ സഹോദരി പറയുന്നുണ്ട് കാശൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ. അതിനൊക്കെ ഇദ്ദേഹം സ്ക്രീൻഷോട്ടും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു റൗണ്ട് ഫിഗർ അല്ല. 26,000 ഇതിനകത്ത് 3000 രൂപ തിരിച്ചു കൊടുത്തെന്ന് പറയുന്നു. പിന്നെ ഒരു 4000 സംതിങ്,
എൻ്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേൽ കാണിക്കാം. ഇവിടെ വല്ലതും ലാസ്റ്റ് കൊടുത്തത് മറ്റേ 3000 രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ കുറേ
3600, 5000, പിന്നെ 26,000 സംതിങ്, 26,252.
ഉണ്ട്. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്.
ഇതൊക്കെ എന്താ ഇങ്ങനെ ഒരു ഫിഗർ എന്ന് എനിക്കറിയത്തില്ല. അത് എന്തായാലും അവർ തന്നെയാണ് അതിന് റിപ്ലൈ കൊടുക്കേണ്ടത്. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. എന്തൊക്കെയാണെങ്കിലും അവർ റിപ്ലൈ ഇടുമായിരിക്കാം.
അപ്പോൾ അത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി നിന്റെ കാര്യം നീ നോക്കണം. നിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കോസ്മെറ്റിക്സ്, ഡ്രസ്സ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ലേഷർ ആക്ടിവിറ്റീസ്. അല്ലാണ്ട് വീട്ടിലോട്ട് അവൾ ഉൾപ്പെടെ എൻ്റെ വീട്ടിലെ അംഗങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ ഞാനാണ് ചെയ്യുന്നത്, അത് ഞാൻ ചെയ്യും.
ഇപ്പൊ അവൻ അമ്മയും പെങ്ങളെ വേണ്ട,
ആ അതെ. എന്നിട്ട് വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ച്, അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ചെടുത്തില്ല, കാറിൽ
ഇതിന് ശേഷം ഈ സഹോദരിയുടെ പ്രശ്നങ്ങൾ എടുത്ത് പറയാൻ തുടങ്ങിയതിന് ശേഷം സഹോദരിക്ക് ഇങ്ങനെ അനാമത്ത് ചിലവ് കൊടുക്കാതിരുന്നതിന് ശേഷം പ്രശ്നമായി. അങ്ങനെ അമ്മ ചോദ്യം ചെയ്തു. അതായത് അപ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലെന്നാണ് ഇനി പറയാൻ പോകുന്നത്, അമ്മ ചോദ്യം ചെയ്ത കാര്യങ്ങൾ.
ഫുഡ് മേടിച്ച്, അങ്ങനെ ആ പോയിന്റ്സ് ഒക്കെ വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ചെടുത്തില്ല, കാറിൽ കറങ്ങാൻ കൊണ്ടുപോകത്തില്ല, ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല, ഇവളെയും കൊണ്ടാണ് കറങ്ങാൻ പോണത്.
ഫ്രണ്ട് സീറ്റിൽ ഇരുത്തത്തില്ല.
അനിയത്തിക്ക് ഇപ്പം ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും കണക്കാണ്. ആ കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ,
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സാധാ, അതായത് അധികം ലോകം കണ്ടിട്ടില്ലാത്തൊരു സാധാരണ ഒരു അമ്മ, അതായത് ഒരു അമ്മ, അവരമ്മയാണ്, നമ്മുടെ അമ്മയാണ്. ആ അമ്മയുടെ വർത്താനമാണ്. നമ്മൾ പുറത്ത് കറക്കാൻ കൊണ്ടുപോകുന്നില്ല. ഒരു പെണ്ണ് വന്ന് കയറിയപ്പോഴത്തേക്കിനും അവളുടെ കൂടെ കറങ്ങുന്നു, അവൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു. അവൾക്ക് ഒരു അമ്മ, സാധാരണ ഒരു അമ്മയെ കൊണ്ടുപോയി ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് അവരെ ഒന്ന് ഹാപ്പിയാക്കി ഒരുമിച്ചൊരു കുടുംബം പോലെ പോകേണ്ട കാര്യമാണിത്. മനസ്സിലായേ? അവരമ്മ, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി എഡ്യൂക്കേറ്റഡ് അല്ലാത്ത നമ്മളെയൊക്കെ പോലത്തെ ഒരു സാധാരണ കുടുംബത്തിലൊരു സാധാരണ അമ്മ, ഒരു അടുക്കളയിൽ ഇങ്ങനെ കഴിയുന്നൊരു അമ്മ, അങ്ങനെ അമ്മയുടെ ഒരു ചിന്താഗതി. അതും അച്ഛനില്ലെന്ന് ആലോചിക്കണം. അച്ഛൻ ചെറുപ്പത്തിലേ പോയൊരു അമ്മയ്ക്ക് ഈ മകനും ഈ മകളുമായിരുന്നു. അപ്പോൾ ആ മകൻ അച്ഛൻ്റെ സ്ഥാനത്തായിരിക്കും ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവുക. ആ മകനെ വേറെ സ്ത്രീ വന്നില്ലെങ്കിൽ ഭാര്യ വന്ന് കൊണ്ടുപോകുന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നിരിക്കാം. അതിന് ആ രീതി ഡീൽ ചെയ്യണം. ഇതിനൊക്കെ അവസാനം ഞാൻ ഒരു കാര്യം പറയും, ഇതിനൊക്കെ ഡീൽ ചെയ്യേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാം.
അതിൽ പോലും കണക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ചിഞ്ചുരിക്കുക ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റുമോ, അവൾക്ക് ഒരു ഡിപ്രഷൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഉപേക്ഷിക്കാൻ ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതിന് അമ്മച്ചി എന്തിനാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കാണുന്നത് എന്തിനാണ്? ഞാൻ അമ്മച്ചിയുടെ മോനല്ലേ. അത് കൂടുള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് മോശത്തിലേക്ക് വിടുവാണോ ചെയ്യേണ്ടത്?
നമ്മൾ
വീട്ടുകാരെ നോക്കി അനിയത്തിയുടെ പഠിത്തം സെറ്റ്
ഇനി കാശിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇതിനകത്ത് ഇവർ പലപ്പോഴും പറയാത്തൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയിൽ എന്തായാലും അത് പറയുന്നുണ്ട്. അച്ഛൻ ജീവനാംശമോ മറ്റോ കൊടുക്കുന്നുണ്ട് 12,000 രൂപ. അതിപ്പോൾ ഒന്നൊന്നര വർഷം മുമ്പ് വരെയും കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നുണ്ട് ഇദ്ദേഹം കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നുണ്ട്, അതും കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കണക്കുകൾ തീർച്ചയായിട്ടും ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാല്യൂ അർപ്പിക്കാതിരിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ പല ഫാമിലിയിലും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്ന ഫാമിലിയുണ്ട്, 2-3 മക്കൾ കാണും, ഒരാൾ ശരിക്കും പട്ടിയെ പോലെ കടന്നോടും വീടിന് വേണ്ടി, പക്ഷേ അയാൾക്ക് അവസാനം ഒരു വാല്യൂം കിട്ടത്തില്ല. നമ്മൾ വാത്സല്യം സിനിമ കണ്ടതാണ്.
അതേപോലത്തെ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇദ്ദേഹം ഓടിയിട്ടുണ്ടാവും, ഇദ്ദേഹം കൊടുത്തിട്ടുണ്ടാവും, അവസാനം ഒരു വാല്യൂം കിട്ടത്തില്ല. അത് നമുക്കങ്ങനെയാണ്, പല കുടുംബത്തിലും അങ്ങനെ കൊടുക്കുന്നതിനൊന്നും ഒരു വിലയും കാണത്തില്ല. അങ്ങനെ
അത് മെറിറ്റിൽ കിട്ടിയ സീറ്റല്ല, മെറിറ്റിൽ കിട്ടാഞ്ഞുകൊണ്ട് പ്രൈവറ്റ് ആയിട്ടാണ് അവൾക്ക് അഡ്മിഷൻ എടുത്ത് കൊടുത്തത്. അപ്പോൾ എന്നിട്ട് ഇവളുടെ അച്ഛൻ്റെ പൈസയ്ക്ക് പഠിച്ചെന്ന് ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ പൈസയ്ക്ക് എങ്ങനെയാണ് പഠിച്ചത്? അച്ഛൻ്റെ പൈസ 5 രൂപ ഇറക്കിയിട്ടില്ല, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പൈസ നിന്നെ പഠിപ്പിച്ചത്. പിന്നെ നീ കള്ളം പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അല്ല, എനിക്ക് എൻ്റെ അമ്മ പറയുന്നത് വിശ്വസിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അമ്മച്ചി ചോദിച്ചു, എന്താ അവൾ പറയുന്നത് കറക്റ്റാണ്, അച്ഛൻ്റെ പൈസയ്ക്കാണ് പഠിച്ചത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞ കാര്യം ഇതാണ്, ആ ഭർത്താവിൻ്റെ പൈസ ഇടാത്തൊന്നും എടുത്തിട്ടുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു, എന്ത് കള്ളത്തിലാണ് ഈ പറയുന്നത്? അപ്പോൾ ഞാൻ ഇത്രയും കിടന്ന് ഓടിയതൊക്കെ എന്തു അമ്മ, അതൊക്കെ മാഞ്ഞു പോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ പോയിന്റ്സ്, അനിയത്തിയുടെ കരിയർ തുലച്ചത് ഞാനാണ്, അമ്മച്ചിയുടെ ജീവനാംശം ഇല്ലാണ്ടാക്കിയത് ഞാനാണ്. ഈ രണ്ട് കാര്യങ്ങളിലൊന്നും എനിക്ക് യാതൊരു പങ്കുമില്ല. അതായത് ജീവനാംശത്തിൻ്റെ കാര്യത്തിൽ അച്ഛൻ്റെ ജീവനാംശം മേടിച്ചു കൊടുത്തിരുന്നത് ഞാനാണ്. മാസം മാസം 12,000 രൂപ വെച്ച് അമ്മച്ചിയുടെ അക്കൗണ്ടിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ ഒരു രൂപ പോലും നമ്മൾ വീട്ടിലെ ചിലവ് ഇന്നവരെ എടുത്തിട്ടില്ല.
കണ്ടോ, ആ 12,000 രൂപ കൊടുത്തെന്ന് പറയുന്നത് അച്ഛൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ലെന്ന് നമുക്കറിയാൻ സാധിച്ചു. പിന്നെ ഈ പറയുന്ന പോലെ ആ കാശും എത്ര കിട്ടിയിട്ടുണ്ട്, അത് ഈ പറയുന്ന രണ്ട് മക്കൾക്കും അർഹതയുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഉണ്ടാവാൻ ഇവർ കാശ് തിരിച്ച് ചോദിച്ചത് നിങ്ങൾ പലപ്പോഴും ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവർക്ക് പുറത്ത് പോകാൻ എവിടെയോ അതിന് 2.5 ലക്ഷം ചോദിക്കുന്നു. അതൊക്കെ ന്യായമായ കാര്യമാണ്. ഈ പറയുന്ന സ്വർണ്ണം എടുത്ത് വെച്ചെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങളുടെ കാശ് ഇങ്ങാന്നൊക്കെ പറയുമ്പോൾ അത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ കാശ് മേടിച്ച് പോകാനല്ലേ ഇവർ നോക്കത്തുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് രോഹിത്തെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ രോഹിത്തിൻ്റെ വീഡിയോ ആണ്. കാര്യം അമ്മയെ ഒരിക്കലും ഇനി മാറ്റാൻ പറ്റത്തില്ല. പ്രായ വ്യക്തികളാണ് അവർ, അവരുടേതായൊരു ചെറുപ്രായമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ സ്വാർത്ഥരാവും. പക്ഷേ അവിടെ സ്വാർത്ഥത ഇല്ലാതിരിക്കാൻ പറ്റും നമുക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റും. പിന്നെ ഇത്രയും വലിച്ചു കീറുമ്പോൾ എത്ര റീച്ച് ഉണ്ടാക്കിയാലും നാളെ എത്ര നന്നായി കഴിഞ്ഞാലും എത്ര വലിയ പ്രോഗ്രാമിൽ വേറെ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ ഉണ്ടാക്കുന്ന അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഒരു, നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ചവിട്ടി തേച്ചാലും നമ്മളെ കൊന്നില്ലല്ലോ, നമ്മളെ ആർക്കെങ്കിലും വിറ്റില്ലല്ലോ, നമ്മുടെ കണ്ണും അതുമൊക്കെ നശിപ്പിച്ചിട്ട് പിച്ചക്കിരുത്തിയില്ലല്ലോ. ആ ഒരു കാര്യം നമ്മളെപ്പോഴും മറക്കരുത്, ചിന്തിക്കണം. നമുക്ക് ഇത്രയും തണ്ടും തടിയും ആരോഗ്യവുമായി തിരിച്ച് പറയാൻ വന്ന് നിൽക്കാൻ പറ്റുന്നൊരു ആരോഗ്യത്തിൻ്റെ ആ ഒരു എബിലിറ്റി നമുക്ക് കിട്ടിയല്ലോ, അതിന് മുന്നിലൊരവസ്ഥ നമുക്കുണ്ടായിരുന്നല്ലോ. അതൊക്കെ നമുക്ക് ചിന്തിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്ദിയില്ലാത്തവരായി പോകരുത്. എനിക്കും എന്നോടും മറ്റുള്ള സമൂഹത്തോടെല്ലാം പറയാനുള്ള കാര്യം, ഇന്ന് ഏറ്റവും മനുഷ്യൻ ആയിക്കൊണ്ടിരിക്കുന്നതാണ് നന്ദിയില്ലാത്ത. ഞാൻ പറഞ്ഞില്ല, പട്ടിയെ വളർത്തി കഴിഞ്ഞാൽ അത് മരിക്കുന്ന പോലെ വാലാട്ടി കാണിക്കും ആഹാരം കൊടുക്കുവാണെങ്കിൽ. പക്ഷേ മനുഷ്യൻ ഒരു കടം മേടിച്ചാൽ തിരിച്ച് ചോദിച്ചാൽ പിറ്റേ ദിവസം നമ്മളോട് വെറുപ്പാവും. അങ്ങനത്തെ അവസ്ഥ. ഈ ഒരു വിഷയത്തിൽ രോഹിത് കല്യാണം കഴിച്ചതിന് ശേഷം രോഹിത്തിന് ഈ ഇത്രയും പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാകുന്ന ചില അമ്മായിമാർ അങ്ങനെ തന്നെയാണ്, ഒരു സംശയവുമില്ല. മരുമോൾ വന്ന് കയറി കഴിഞ്ഞാൽ രണ്ട് മല തമ്മിൽ ചേർന്നാൽ നാല് മുല തമ്മിൽ ചേരത്തില്ലെന്ന് പറയും. അതങ്ങനെ തന്നെ, രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ചേരത്തില്ല പലയിടത്തും. അത് പെണ്ണുങ്ങളെ കുറ്റം പറയുമൊന്നുമല്ല, അത് ഒരു അതിൻ്റെ ഒരു രീതി തന്നെയാണ്, അതിൻ്റെ മാനുഫാക്ചറിങ് അങ്ങനെ തന്നെയാണ്. എല്ലാം അല്ല, ചില ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നം മുന്നോട്ട് പോകുമ്പോൾ അസേ കുടുംബം എന്ന രീതിയിൽ രോഹിതിനൊന്നെങ്കിൽ ആ പെൺകുട്ടിയെ അവരുടെ വീട്ടിൽ നിർത്താം. പക്ഷെ അങ്ങ് കെട്ടിക്കൊണ്ട് നിർത്താൻ ഞാൻ പറയത്തില്ല. നിങ്ങൾക്കൊരു ചെറിയ വാടക വീട് എടുത്തിട്ട് എന്തായാലും ജോലിയുള്ളതാണ്. രോഹിത്തും ആ പെൺകുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് മാറിക്കൊണ്ട് ഈ വിഷയങ്ങൾ സോർട്ടായിക്കൊണ്ട് അമ്മയെ വന്ന് കാണുക, സഹോദരിയെ കാണുക, എന്തെങ്കിലും ചിലവിന് കൊടുക്കുക. എന്നിട്ട് ഈ പെൺകുട്ടിയെ കാര്യങ്ങൾ കുടുംബത്തിലെല്ലാവരും കൂടെ ഒന്നിരുന്നിട്ട് ഇതിനിങ്ങനത്തെ സ്വഭാവ ദൂഷ്യമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിലുണ്ടെങ്കിൽ വിളിച്ചിരുത്തി സംസാരിച്ച് അതിനൊരു ജോലിയോ കാര്യങ്ങളോ ആക്കി ഫാമിലിയെയും കുടുംബത്തെ എല്ലാം ഒന്ന് ബന്ധപ്പെടുത്തുക. അച്ഛനെ ഇട്ടിട്ട് പോയിട്ടുള്ളൂ, ബാക്കിയുള്ളവരുണ്ടല്ലോ. അതായിരുന്നു ചെയ്യേണ്ടത്. ഒരു വാടക വീടെടുത്ത് രോഹിത്തും ഈ ഭാര്യയും കൂടെ മാറി ചെറുതായിട്ട് താമസിച്ചുകൊണ്ട് തൊഴിൽ ചെയ്തുകൊണ്ട് വല്ലപ്പോഴും വന്ന് അമ്മയും കണ്ട് പെങ്ങളെയും കണ്ട് എന്തെങ്കിലും കൊടുത്താൽ ഈ പ്രശ്നമൊന്നുമില്ലാതെ പോകുമായിരുന്നു. അവസാനം ഇടിയും വഴക്കും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, അമ്മ പറയുന്നു അവൻ ഇട്ടിട്ട് പോയി വേറെ വാടക എടുത്ത് അങ്ങനെയൊക്കെ പോയെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ആരും നിങ്ങളെ ഇപ്പോൾ കല്ലെറിയുന്ന പോലെ കല്ലെറിയത്തില്ല. നിങ്ങൾക്കും പറയരുതുണ്ട്. കാര്യം എന്താ, വീട്ടിൽ നിൽക്കുമ്പോൾ അവളും അമ്മയും കൂടി പ്രശ്നമാണ്, ഞങ്ങളതുകൊണ്ട് വാടക എടുത്ത് മാറി, ആരെന്ത് പറയാനാ, അമ്മയെ നോക്കുന്നുണ്ടോ, നോക്കുന്നുണ്ട്, ചിലവിന് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ ഈ അവസ്ഥയിൽ മാറിയിരിക്കും. ഞാൻ കുറ്റം പറയുന്നില്ല രോഹിത്തിന്. കാര്യം ഈ പ്രശ്നം രോഹിത്തിൻ്റെ വിഷമം രോഹിത്തിന് മാത്രമേ അറിയൂ, രോഹിത്തിൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും പ്രശ്നം അവർക്ക് മാത്രമേ അറിയൂ. തമ്മിൽ അവരെല്ലാവരും അവർ ചിന്തിക്കുന്നത് ശരിയാണ്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ മകൻ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വിഷമം, അതിനപ്പുറത്തേക്ക് അമ്മ എന്താണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്ന രോഹിത്തിൻ്റെ ഇത്. പക്ഷേ ഇത് ഇരുന്ന് സംസാരിച്ചാൽ ഒരു പരിധിവരെ മാറും. അതിനപ്പുറത്തേക്കുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഈ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാനും പറ്റും. നിങ്ങളൊക്കെ എപ്പോഴും ഒന്നായി തന്നെ കാണണമെന്ന കാര്യം. ഇവരൊക്കെ എത്ര കാലം ജീവിച്ചിരിക്കും, അമ്മയോ അച്ഛനോ കുടുംബമോ ഇതിലെല്ലാവരും എത്ര നാൾ ജീവിച്ചിരിക്കും നിങ്ങൾ ഉറപ്പ് പറയാൻ പറ്റും. നാളെ നിങ്ങൾക്ക് തിരിച്ചു പോയൊരു മാപ്പ് പോലും പറയുന്ന അവസരം ഇവരുടെ ജീവൻ കൊണ്ട് ബാക്കി വെക്കാൻ പറ്റിയില്ലെങ്കിലോ? അന്ന് എത്ര കരഞ്ഞാലും, അന്ന് എത്ര എത്ര ഈ പറയുന്ന പോലെ ചിതയുടെ അടുത്ത് പോയിരുന്ന് മാപ്പ് പറഞ്ഞാലും അത് മാറ്റാൻ പറ്റത്തില്ല. ഈ ഒരു അവസരത്തിൽ എല്ലാ മക്കളും മനസ്സിലാക്കിയിരിക്കുക, മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. അച്ഛൻ അങ്ങ് പോയി, പക്ഷേ അമ്മ ഉണ്ട്. അമ്മ ഈ പറഞ്ഞതുപോലെ സഹോദരി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് സഹോദരി നല്ലതാണെങ്കിൽ അവർ ഈ പറയുന്നത് പോലെ അവർ നല്ലതായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. അവർ പറയുന്നത് അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ. വൈൻഡപ്പ് ചെയ്യുന്നു താൽക്കാലികമായിട്ട്. ഇതിലെനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി അവർ സെക്കൻഡ് പാർട്ട് വീഡിയോ വരുന്നുണ്ടെന്ന് പറയുന്നു. ഇതിലിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കോടതിയൊന്നുമല്ല. പക്ഷേ ഈ ഒരു വിഷയങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫാമിലി ജീവിക്കുന്ന പലർക്കും ഇതിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കാറുണ്ട്. വൈൻഡപ്പ് ചെയ്യുന്ന it's ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.